ഹലോ, നമസ്കാരം. ഇന്നത്തെ എൻ്റെ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വലിയ സങ്കടമുണ്ട്. കാര്യം നിങ്ങൾ ആരും എൻ്റെ വീഡിയോ ഒന്നും കാണുന്നില്ലേ? ഞാൻ എത്ര എഫേർട്ട് ഇട്ടാണ് നല്ല കാര്യങ്ങൾ ഞാൻ പഠിച്ചിട്ടാണ് ഞാൻ നിങ്ങളോട് വന്ന് പറയുന്നത്. അപ്പോൾ എന്താ കാണാത്ത എല്ലാവരും? എൻ്റെയും കൂടെ ഞങ്ങളെപ്പോലെയുള്ളവരുടെയൊക്കെ വീഡിയോയും കൂടെ നിങ്ങളെല്ലാവരും കാണണം. നമ്മളൊക്കെ കാര്യങ്ങൾ പഠിച്ചിട്ട് വന്ന് പറയുകയാണ്. കാര്യം വെച്ചാൽ പഠിച്ച് മനസ്സിലാക്കിയിട്ട് നല്ലൊരു ഇൻഫർമേഷനാണ് നിങ്ങളോട് പാസ് ചെയ്യുന്നത്. അപ്പം എല്ലാവരുടെയും വീഡിയോ കാണുക. സമയം കിട്ടുമ്പോൾ ഞങ്ങളെപ്പോലുള്ളവരുടെ എല്ലാം വീഡിയോ കണ്ട് ഞങ്ങളെയൊക്കെ പ്രോത്സാഹിപ്പിക്കുക. അതൊക്കെ നല്ല കാര്യമല്ലേ? നമ്മൾക്ക് എനിക്കിപ്പോൾ കുറച്ച് സമയം കിട്ടുന്നതുകൊണ്ടാണ് ഓഫീസ് വർക്കും ഇതെല്ലാം കഴിഞ്ഞ് കുറച്ച് സമയം കിട്ടുന്നത്. അത് അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ഫേസ്ബുക്കിൽ എഴുതുന്നു, ഇതുപോലത്തെ യൂട്യൂബ് വീഡിയോ ചെയ്യുന്നു. പക്ഷേ ഇതെല്ലാം വളരെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ എൻ്റെ വ്യൂവേഴ്സിന് കാണണം, കേൾക്കണം എന്നറിഞ്ഞതുകൊണ്ടാണ്, അങ്ങനത്തെ മനസ്സിലാക്കിയത് കൊണ്ടാണ് ഞാൻ ഇങ്ങനത്തെ വീഡിയോ ഒക്കെ ചെയ്യുന്നത്. അപ്പം നിങ്ങളെല്ലാവരും പ്രോത്സാഹിപ്പിക്കണം. ഓക്കെ, അപ്പം ഇന്ന് പറയാൻ പോകുന്ന സബ്ജക്റ്റ് എന്താണെന്ന് വെച്ചാൽ വളരെ പഴയ ഒരു കോൺസെപ്റ്റാണ്. നമ്മുടെ വീട്ടിലെ പഴമക്കാരൊക്കെ പറയുന്നൊരു കോൺസെപ്റ്റാണ് കറിവേപ്പില. നമ്മുടെ വീട്ടിലൊക്കെ കറിവേപ്പ് കാണും അല്ലേ? അപ്പം കറിവേപ്പില പോയി എടുത്തോണ്ട് വരാനൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കറിവേപ്പില എടുത്തോണ്ട് വന്നിട്ട് അത് ഒന്നുകിൽ അതിനടുത്തുള്ളൊരു പടിയിൽ വെക്കും, അതല്ലെങ്കിൽ കയ്യിൽ നേരിട്ട് കയ്യിൽ കൊടുക്കില്ല. അതെന്താ റീസൺ നമ്മളൊക്കെ ചിന്തിച്ചിട്ടില്ല. ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, എനിക്കറിയില്ലായിരുന്നു ഇതെന്താ റീസൺ എന്ന്. അപ്പം ആദ്യമൊക്കെ ഞാനിത് ശ്രദ്ധിച്ചിട്ടേ ഇല്ലായിരുന്നു. പിന്നെ പിന്നെ എനിക്ക് മനസ്സിലായി ഇതിലെന്തോ ഒരു കാര്യമുണ്ട്. അങ്ങനെ ഞാൻ സെർച്ച് ചെയ്ത് കണ്ടുപിടിച്ച ഒരു കാര്യമാണ്. പഴമക്കാർ പറയുന്നത് മുഴുവൻ തെറ്റാണെന്ന് ഒറ്റയടിക്ക് വാദിക്കാൻ ഈസിയാണ് അല്ലേ? പക്ഷെ അതിലെന്തൊക്കെയോ ഉണ്ട്. അത് വളരെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള ഒരു മെസ്സേജ് യങ്സ്റ്റേഴ്സിന് പാസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പക്ഷെ നമ്മളത് വേണ്ട വിധത്തിൽ മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. അപ്പം ഞാൻ വിചാരിച്ചു ഇതിൻ്റെ എന്താ കാര്യം എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ അമ്മയോടൊക്കെ ചോദിച്ചു. പക്ഷെ അമ്മയ്ക്ക് അറിയില്ല. അങ്ങനെ പലരോടും ഞാൻ ചോദിച്ചു, പലർക്കും അറിയില്ല. അങ്ങനെ വന്നപ്പോഴാണ് ഞാൻ ലൈബ്രറിയിൽ പോയി ബുക്സ് എടുത്തു. എന്നിട്ട് ഞാൻ അത് കണ്ട് അത് വായിച്ച് മനസ്സിലാക്കിയപ്പോഴാണ് എനിക്ക് ഈ ഒരു കാര്യം മനസ്സിലായത്. അപ്പം ഞാൻ വിചാരിച്ചു അത് നിങ്ങളോടും കൂടി ഷെയർ ചെയ്യാം എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം അതെന്താ കാര്യം എന്ന് വെച്ചാണ്ടല്ലോ, പച്ചക്കറിവേപ്പില കയ്യിൽ ഒരാൾ നമ്മൾ പറിച്ചുകൊണ്ട് വന്നിട്ട് അത് മറ്റൊരാളുടെ കയ്യിലേക്ക് കൊടുത്തു കഴിയുമ്പം എപ്പോഴും നെഗറ്റീവ് എനർജി പാസ് ചെയ്യുന്നു എന്നാണ് അതിൻ്റെ ഒരു കോൺസെപ്റ്റ്. അതെന്താ സംഭവം, അത് എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കറിവേപ്പ്, ഓർക്കിഡ്, ആന്തൂറിയം തുടങ്ങിയ എല്ലാ ചെടികളും അങ്ങനത്തെ ഒക്കെ ഉള്ള ചെടികൾക്കെല്ലാം നെഗറ്റീവ് എനർജി അവർ റിലീസ് ചെയ്യുന്നുണ്ടെന്നാണ് പറയുന്നത്. അപ്പം ബാക്കി നമ്മുടെ ചെമ്പരത്തി, തുളസി, മുല്ല, ചെത്തി ഈ തുടങ്ങിയ ഇങ്ങനെയുള്ള ചെടികളൊക്കെ പോസിറ്റീവ് എനർജി റിലീസ് ചെയ്യുന്നതിൻ്റെ സമയത്ത് ഈ ടൈപ്പ് ഓഫ് ചെടികൾ നെഗറ്റീവ് എനർജിയാണ് റിലീസ് ചെയ്യുന്നത്.
അപ്പം ഇങ്ങനെ നെഗറ്റീവ് എനർജി റിലീസ് ചെയ്യുമ്പം നമ്മളത് പറിച്ച് വേറൊരാളുടെ കയ്യിലേക്ക് കൊടുക്കുമ്പം ആ നെഗറ്റീവ് എനർജി നമ്മൾ മുഖാന്തിരം മറ്റൊരാളിലേക്ക് ആ നെഗറ്റീവ് എനർജി പാസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പഴമക്കാർക്ക് ഇതിനെക്കുറിച്ച് പഴയുള്ള ആൾക്കാർക്കൊന്നും അറിയില്ല, ഇതിനെ റീസൺ എന്താണെന്ന് അറിയില്ലെങ്കിലും അവർ പറയും ഈ രണ്ടുപേരും വാങ്ങുന്ന ആളും കൊടുക്കുന്ന ആളും തമ്മിൽ വഴക്കുണ്ടാകും എന്നാണ് പറയുന്നത്. പക്ഷെ അതിൻ്റെ കറക്റ്റായിട്ടുള്ള റീസൺ ഇതാണ്. അങ്ങനെ ഒരു നെഗറ്റീവ് എനർജി പാസ് ചെയ്യുമ്പം അങ്ങനെ ഒരു ചെറിയൊരു കോൺഫ്ലിക്റ്റ് ഉണ്ടാകാനുള്ള ചാൻസ് ഈ രണ്ട് വ്യക്തികൾ തമ്മിൽ ഉണ്ടാകാൻ, അതുകൊണ്ടാണ് അങ്ങനെ കറിവേപ്പില കൈകളിൽ കൊടുക്കരുത് എന്ന് പറയുന്നത്. ഓക്കെ, പക്ഷേ കറിവേപ്പില നമ്മൾ കറികൾ ഉപയോഗിച്ച് കഴിയുമ്പം അതിന് നല്ല ഗുണമുണ്ട് തന്നെ. പക്ഷെ പച്ച കറിവേപ്പിലയ്ക്ക് മാത്രമാണ് ഈ പ്രശ്നം. അതേപോലെ വേറൊരു കാര്യമാണ്, ഹൗസ് വാമിങ് സെറിമണി നടക്കുന്ന ഒരു വീട്. അപ്പം പാല് കാച്ചുന്ന ഒരു ഭവനത്തിൽ പുതിയ കവറ് പാല് വാങ്ങി പൊട്ടിച്ച് നമ്മൾ ഒഴിച്ച് അത് തിളച്ച് തൂവുമ്പോഴാണ് ഐശ്വര്യം ഉണ്ടാവുന്നത്, മഹാലക്ഷ്മി അവിടെ വരുന്നത് എന്നാണ് സങ്കല്പം. പക്ഷെ ആ സമയത്ത് നമ്മൾ വീട്ടിൽ ശ്രദ്ധിച്ചിട്ട്, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, അവിടെ ഇങ്ങനെ മാവില കൊണ്ടുള്ളൊരു തോരണം കെട്ടി വെച്ചിട്ടുണ്ടായിരിക്കും കതകിൻ്റെ ഒക്കെ അവിടെ. അപ്പം അങ്ങനെ വെച്ചിരിക്കുന്നതിൻ്റെ റീസൺ എന്താണ്? ഈ പാല് കാച്ചുന്ന ഭവനത്തിൽ ഒരുപാട് പേര് വരും, ഏഹ് സാധാരണയായിട്ട് ഒരുപാട് വ്യക്തികൾ വരും അവിടെ. അങ്ങനെ വരുമ്പോൾ ആ എയർ പൊല്യൂട്ടഡ് ആവും. ആ എയറിനെ ഒന്ന് പ്യുവർ ആക്കുന്ന ഒരു കഴിവ് ഈ മാവിലയ്ക്കുണ്ടത്രേ. അപ്പം മാവില ഒരു ഔഷധ ഗുണമുള്ളതാണ്. മാവില വെച്ച് പല്ല് തേക്കുമായിരുന്നു പണ്ടൊക്കെ. അതേപോലെ ഗ്രാമത്തിലൊക്കെ വലിയ ആഴത്തിലുള്ള കിണറുള്ളപ്പോൾ ഈ ചിലപ്പം മനുഷ്യരൊക്കെ അതിനകത്തൊക്കെ വീഴുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ശ്വാസം മുട്ടും, ബോധക്ഷയമൊക്കെ ഉണ്ടാവും. അപ്പം ഇങ്ങനെ ആഴത്തിലുള്ള കിണറിൽ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ ഈ മാവിലയുടെ വലിയൊരു ശിഖരം മുറിച്ച് എടുത്ത് ചുഴറ്റി ആ അകത്തുള്ള വായുവിനെ പ്യുവറാക്കും അത്രേ. പിന്നെ ഇറങ്ങിയ കുഴപ്പമില്ല എന്നാണ് പറയുന്നത്. അപ്പം മാവിലേക്ക് എയറിനെ പ്യൂരിഫൈ ചെയ്യാനുള്ളൊരു കഴിവുണ്ട്. അതുകൊണ്ടാണ് വീട്ടിൻ്റെ മുറ്റത്ത് മാവ്, വേപ്പ് തുടങ്ങിയ മരങ്ങളൊക്കെ വെക്കണമെന്ന് പറയുന്നത്. അപ്പം ഇതൊക്കെ ഈ എടുത്ത ഒരു പുസ്തകത്തിൽ നിന്ന് കിട്ടിയ ഒരു അറിവാണ്. അപ്പം ഞാനത് കാണിക്കാം. ഇവിടെ എവിടെയോ ഉണ്ട് ആ പുസ്തകം. ഇതാണ് പുസ്തകം, താളിയോല. താളിയോല എന്നാണ് ഈ പുസ്തകത്തിൻ്റെ പേര്. ഈ ഈ ഒരു പുസ്തകമാണ്. ഈ ഒരു പുസ്തകത്തിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കുറേയുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഈ ഒരു പ്ലാറ്റ്ഫോമിലൂടെ നമുക്ക് എല്ലാ കാര്യങ്ങളും ഡിസ്കസ് ചെയ്യാം. അപ്പം thank you very much. അപ്പം ഇന്നത്തെ വീഡിയോ ഞാനിവിടെ നിർത്തുകയാണ്. വീണ്ടും നെക്സ്റ്റ് ഡേ ഞാൻ പുതിയ വീഡിയോയും പുതിയ ഇൻഫർമേഷനുമായിട്ട് വരാം. അതുവരേക്കും ബൈ.